ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അമ്മ പിക്ക് ചെയ്യാൻ പോലെ. ഞാനാണെങ്കിൽ ഞാൻ ഇതാണ് എന്റെ വീട്, ഇതാണ് എന്റെ വീട്. ഇനി ഞാൻ പുറത്ത്, അപ്പൊ ഞാൻ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് കണ്ട റോഡ് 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 ക്ലോസ് ചെയ്യണം.
റോഡ് അങ്ങോട്ട് നോക്ക്, റോഡ് ക്രോസ് ചെയ്യണം വണ്ടി.
കാണാതെ പോയാൽ ഇടിച്ച് ഇടിച്ച് മരിക്കും. അതുകൊണ്ടാണ്. ഇതാണ് എന്റെ പാർക്ക്. ഇതിനകത്ത് ഇങ്ങനെ ഊഞ്ഞാലുണ്ട്, ഇങ്ങനെ സീസോ ഉണ്ട്, അതാണ് പേര്. പിന്നെ സ്വിങ് മീൻസ് നമ്മളിങ്ങനെ പോവില്ല, ഉരുണ്ട് പോവില്ല. അത് ഇതാണ് എന്റെ ബോർഡ്.
ആ,
ബോർഡ് ചാർജ് ചെയ്ത്. ഗൈസ്, നമ്മൾ സബ്വേയിലെത്തി.
എത്തിയാ?
എത്തിയില്ല, നമ്മളെ സ്ഥലം ബോർഡ്.
ആ.
ഇനി ഇതാണ് നമ്മുടെ ഷോപ്പ്. ഹായ്, ഇതാണ് നമ്മുടെ ഷോപ്പ്. അവര് താറ്റ പറഞ്ഞത് ചോക്ലേറ്റ്സ് അതൊക്കെയാണ്.
ഓ, ചോക്ലേറ്റ്സ് ഒക്കെ ഉള്ള മദീന.
ആ, നമ്മുടെ സബ്വേ ആണ് ഇവിടെ.
ഇതാണ് മദീന അല്ലേ? ആ,
നമ്മുടെ ഈ ബ്രിഡ്ജ് വണ്ടി കയറി പോണ അവിടെയാണ്.
സബ്ബയിൽ നമ്മൾ സൂക്ഷിച്ച് നടക്കണം അല്ലേ?
ആ, ഈ വന്ന് സൈക്കിളും അതൊക്കെ വന്ന് കയറുമ്പോ നമ്മൾ ഇടിക്കും.
ഇല്ലെങ്കിൽ കണ്ടേ. ആ,
കുറെ നേരം നടക്കണം. എന്റെ കാല് വേദനിച്ചിട്ട് വയ്യ. ഞാൻ സംഭവം കാണിച്ചു വാ.
എന്താണ്? നമുക്ക് അങ്ങോട്ടല്ലേ പോകാനുള്ളത്?
ആ സംഭവം.
അതാണ് നീ കാണിക്കാൻ ഉദ്ദേശിച്ചത്?
ആ, ഹായ് ഗൈസ്, ഇതാണ് സൂപ്പർ.
എന്താണ്?
വേഗം പറഞ്ഞാണ് ഇതാ സൂപ്പർ.
ആ,
കുറെ നേരം സൂപ്പർ പറഞ്ഞോണ്ടിരിക്കും.
ഇതാണ് വേദ പറഞ്ഞ സുപ്ര.
ഇതാണ് ടൊയോട്ടയുടെ സൂപ്പർ. ഇത് കണ്ടോ, ടൊയോട്ടയുടെ മൊത്തം കാറാണ്. നല്ലൊരു കാർ.
ഇതിൽ ഏത് കാറാണ് പാച്ചുവിന് ഇഷ്ടം? സുപ്രേ.
സൂപ്പറാ. വേഗം വന്നു.
ഏത് പറഞ്ഞ കാറാണ് ഇഷ്ടം?
ആ, അത് വന്നു. ഒരു ഷോറൂം കാണിച്ചു തരാം. ഇതാണ് പിയാനോ ഷോപ്പ്. കട, നമ്മുടെ ഓഫീസ്. ഇതിന്റെ അപ്പുറത്ത് എന്ത് രസം ആണ്. ഗ്ലാസ് ഗ്ലാസ് തോന്നുന്നു, സോഫ സെറ്റ്, ഊഞ്ഞാല അതൊക്കെയാണ്.
ഇവിടെ എന്താ? ആ, പിന്നെന്താണുള്ളത് ഇവിടെ? ആണ്ടെ
നല്ല ഫ്ലവർ അതൊക്കെ ഉണ്ട്.
പിയാനുണ്ടല്ലേ?
പിയാനോ.
അതുകൊണ്ട് പിയാനിരിക്കണ്. അതുകൊണ്ട്
ആ, ഇതാണ് പിയാനോ ഗൈസ്.
ആ
ഇത് പിയാനോ ടിങ് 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 അങ്ങനെയൊക്കെ ആക്കും.
ആ,
ഞാൻ കണ്ടിട്ടുണ്ട് ബിസിയ പീസ് കാർട്ടൂൺ കാണും, പിയാനോ ഇങ്ങനെ കളിക്കും. അതെ, ആ പിയാനോ. ചില അടുത്ത ഷോറൂം ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ട ഷോറൂം. ഞാൻ കേറാൻ പോണു.
എന്താണ്?
ഇതാണ് എന്റെ ഫ്ലവർ. ഇന്ന് ഇട്ടിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് കൊതി വരുന്നില്ല. ഞാൻ ഫോട്ടോ എടുത്ത.
ഏ, ആ, ഇവിടെ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണല്ലേ?
ഫോട്ടോ എടുത്തു. ആ, നല്ല രസമുണ്ട്.
ആ, ഇത് കൊള്ളാം അല്ലേ? ആ, ഇതെന്താണ്?
ഹായ് ഹായ് ഗൈസ്, ഇതാണ് ചെടി.
എസിയുടെ വെള്ളം എന്താ?
എസിയുടെ വെള്ളമാണ്.
ആ, എസിയുടെ വെള്ളം വരുന്ന സ്ഥലത്ത് അവര് കൃഷി ചെയ്യാണ് അല്ലേ?
ആ, വെള്ളം വെള്ളം.
ചെറിയ ചെറിയ പച്ചക്കറികളും പൂക്കളൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്നുണ്ടാ.
ഇതാണ് ഇത് മൊത്തം ഷോറൂം. ഇതാണ് ഞാൻ പേടിച്ചു പോയി. ട്രക്കിന്റെ സൗണ്ട് പോലെ ടിങ് ഇങ്ങനെ സൗണ്ട് വരുന്നു.
എടുക്കാൻ പോണം, മേടിച്ചോളൂ. ഞാനിങ്ങനെ വന്നു ഫ്രണ്ട്സ്. അപ്പൊ ഇതില് മൊത്തം ഷോറൂം കൊതി വന്നിട്ട് കൊതി വന്നിട്ട് എനിക്ക് വയ്യില്ല. കണ്ട് ഹോഴ്സ് ഇരിക്കുന്ന കണ്ടാ അല്ല, എനിക്ക് ഈ കൊതി വരുന്നു, എനിക്ക് എടുത്തോണ്ട് പോകണം ഫോട്ടോ. പിന്നെ ഇത് മൊത്തം ഗ്ലാസ്, ഗ്ലാസ്, ഗിറ്റാർ ഇങ്ങനെ പോണം, ടിങ് ടിങ്, അതുപോലെ അവരിങ്ങനെ. ഇതാണ് മൊത്തം ഒരു സംഭവം. എനിക്കിഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ വേറെ ഷോറൂം. എന്തൊക്കെ നോക്കണ്ട. ആ ഹോട്ടൽ ലേഡിയുടെ കാണും, ഡാർക്ക് ബ്ലൂ. അതാണ് ഡാർക്ക് ബ്ലൂ ഉണ്ട്. പക്ഷേ ഒരു ലേഡി ഇങ്ങനെ ഇങ്ങനെ പൂമരിച്ചിങ്ങനെ വെച്ചിട്ട് അത്. പിന്നെ TV എന്തോന്ന് കൊതി വന്നിട്ട് വയ്യ, എടുത്തോണ്ട് പോയിട്ട്. ഹായ് ബെഡ്റൂം, നമുക്ക് കിടന്ന് ഉറങ്ങിയാലോ ഇത് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഷോറൂം എത്താറായിട്ടുണ്ട്. നമ്മൾ നടന്ന് നടന്ന് പോകുമ്പോൾ
ഇതൊക്കെയാ അത് ആ ഷോറൂമിനകത്ത് ചെയർ ഉണ്ട്.
ആ,
കണ്ടോ?
ഇത് രാജാവിന്റെ ചെയർ പോലുണ്ട് ഗൈസ്. രാജാവിന്റെ ചെയറും രാജാവിന്റെ കസാരയും.
കസാരയല്ല, കസേര.
പിന്നെ എന്തോന്ന്?
ഇതാക്കിയ.
Hi baby, hi baby, hi dinosaurs, hi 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 dog, hi hi hi. എനിക്കിഷ്ടപ്പെടും. Rose. നമ്മുടെ ഷോറൂം കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ ഷോറൂം. ഇതെന്തോ നമ്മുടെ ഫ്രണ്ട്സ്.
ആ.
അമ്മ വെയിറ്റ് ചെയ്യണം ഗൈസ്. ഹായ് ഗൈസ്, എന്റെ അമ്മയുടെ വണ്ടി ഇവിടെയാണ് വരുന്നുണ്ട് ഗൈസ്. ഇവിടെയാണ് എന്റെ അമ്മയുടെ വണ്ടി, കണ്ട?
ആഹാ. ആ, ഇതാണോ അല്ലേ?
ആ, ഇതാണ് എന്റെ അമ്മയുടെ വണ്ടി.
ആ.
നമ്മളൊക്കെ കേറാം അമ്മയുടെ വണ്ടി കണ്ടോ?
പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബൈ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അത് പറയാൻ അറിയില്ല, അതുകൊണ്ടാണല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
<laughs>